മക്കളെ നീഹാര, ഒരു ഇത് പാടാം, ഒരു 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 ആരോഹണം ആരോഹണം.
എന്തോ
ഏഹ് അതിന്റെ രാഗം എന്താണെന്ന് പറയണം.
ആ എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുമോ?
ആ പങ്കെടുക്കാൻ പറ്റും, പക്ഷേ
ഓ ഓ ഓ ചേട്ടാ വെറുതെ.
അല്ല അല്ല, ഇപ്പൊ ഡെയിൻ ഇത് ചോദിക്കുന്ന കേട്ട് ഞാൻ തോന്നുന്നു എഴുപത്തിരണ്ട് മേളകർത്ത രാഗങ്ങളെ അരച്ച് കലക്കി ഇങ്ങനെ കുടിച്ചിട്ട് നിൽക്കുക.
ആ ഒന്ന് അതെ
ഇപ്പൊ കുറച്ചൊക്കെ വന്നു.
ഉം
ആ
മുല്ലപ്പൂങ്കൊടി ഏറ്റ് കിടക്കും.
സഗമധ നീ സാ സാ നി ദ മ ഗ സാ. ഇതിന്റെ രാഗം എന്താണെന്നറിയാവോ?
ഞാൻ പറയട്ടെ,
ആ പറയൂ.
നിഹാരം.
ഏ നിഹാര.
നിഹാരമാണോ? ആ നിഹാര.
പാവം മാനം കാത്തത്.
ഓ ഓ എല്ലാം മുകളിലിരിക്കുന്നവന്റെ.
സഗമധ ധ മ മ ഗ ഗ സ നി സദാ നി സ ഗ സ. കണ്ട, അത്രയും മനോഹരമായ ഒരു
meenutty,
ആ
രാഗമുള്ള.
എന്താ ഞങ്ങള് ഏയ് ചേട്ടൻ്റെ അടുത്തല്ലേ നന്നായി വരും.
ഞാൻ ശിഷ്യപ്പെടാൻ പോവാ ഡെയിൻ. ഞാൻ ഇത്രയും വിചാരിച്ചില്ല.
സാർ, എനിക്ക്
ആ,
ഡെയിൻ
എന്റെ എല്ലാ കഴിവും പറഞ്ഞുതരാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും സാറിന്
ഒരുമാതിരിപ്പെട്ട കഴിവൊക്കെ,
പറ്റുന്ന പോലെ.
അല്ലെ, എനിക്ക് എന്തെങ്കിലും ഒരു അംശം മതി.
ജീവിക്കാനുള്ള വകയൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ നോക്കട്ടെ.
ഈ ഈ സംഗീതമാകുന്ന സാഗരമാകുന്ന ഡെയിൻ്റെ അടുത്തൊന്നും ഒരു അംശം.
തീർച്ചയായിട്ടും ഞാൻ
എല്ലാ കഴിവും എടുത്തില്ലെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി ചില കഴിവുകളെങ്കിലും പുറത്ത് കാണിക്കണം.
കാണിക്കാം, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നീഹാരക്കുട്ടി, നല്ല ഡ്രസ്സ് കേട്ടോ, നല്ല നല്ല കളർ,
എന്തോ സർ? Thank you.
നല്ല കളർ. അതെ
ബ്യൂട്ടിഫുൾ കളർ.
ആ, എനിക്ക് മനോജ് മാമൻ എടുത്തു തന്നതാ.
ആണല്ലേ?
മനോജ് മാമനോ?
മനോജ് മാമൻ.
മനോജ് മാമൻ.
അറിഞ്ഞൂടെ?
ആരാ
റിമിക്ക് അറിഞ്ഞൂടെ?
അതെ, എന്റെ ചേട്ടനാണോ?
മനോജ് മാമൻ?
എന്റെ
ആണോ
അത്
ചേട്ടന്റെ പേര് ഏ?
ആണോ?
ആ റിമിയുടെ ഫ്രണ്ടാ.
അല്ല ബിന്നി ആന്റി.
എന്റെ ഫ്രണ്ടാണ് മനോജ്.
ആ
ഏ
പിന്നെ ചേച്ചിയുടെ ചേട്ടനാ.
എന്റെ ചേട്ടന്റെ പേര് മനോജ് എന്നാണ്.
ആ
ആ
നല്ല നല്ല സെൻസ് ഉണ്ട് മാമന്.
പിന്നെ നമുക്കൊരു ആക്ടറുണ്ട് മനോജ് കെ ജയൻ, നല്ല മനസ്സുള്ള ചേട്ടനാണ്.
ആ
അതെ.
എനിക്ക്
അപ്പൊ
രേഖാചിത്രത്തിലുണ്ട് ഇല്ലേ?
ആ
ആ
ആ
അപ്പൊ ഏത് പാട്ടാ പാടുന്നേ?
അവിടെയുണ്ട് മനോജ്.
ഞാൻ പൊന്നമ്പിളി കാത്തു നിൽക്കും.
ആഹാ.
പൊന്നമ്പിളിക്കാത്ത്.
എനിക്ക് റിമി ചേച്ചിയെ കാണുമ്പോ ഏക്കചതുര നാരദ.
ഇപ്പൊ പറഞ്ഞതേ ഉള്ളു അതിന്റെ
ഞങ്ങളിപ്പോ
നേരത്തെ ഞാൻ പറഞ്ഞു
കാര്യം.
പറഞ്ഞേ ഉള്ളൂ അത്.
അത് പണ്ടങ്ങാണ്ട് പാടിയത്.
ആ.
ഭയങ്കര വൈറലാ ഇപ്പൊ അത്.
കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് നോർത്തിൽ നിന്ന് ഒരു ഹിന്ദിയിലുള്ള ആരോ ഇത്, ഞാൻ ഇത് കണ്ടിട്ടാണ് ഞാനിപ്പോ ഫോളോ ചെയ്ത് തുടങ്ങിയത്. ഏകാചാതുരനാഥ് പാടിയത് കണ്ടിട്ട് നല്ല ശബ്ദം നോക്കായി ഞാനത് വൃത്തിയായിട്ട് പാടിയത്.
ഫ്‌ളവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്‌ളവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.